ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് കേട്ടിട്ടില്ലേ? അത്തരമൊരു നീക്കത്തിലാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും. രണ്ടുപേർക്കും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. kerala ത്തിൽ മാത്രമാണ് കഴിഞ്ഞ തവണ രണ്ടക്കത്തിലേക്ക് സീറ്റുകളുടെ എണ്ണം കടന്നത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും 9 താഴെയായിരുന്നു സീറ്റുകൾ. അതുകൊണ്ട് തന്നെ രണ്ടക്കം കടന്ന kerala അത് അതുപോലെ നിലനിർത്തേണ്ടതുണ്ട് എന്നതാണ് congress ഇനെ സംബന്ധിച്ച ഏറ്റവും വലിയ വെല്ലുവിളി. അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ നടക്കില്ല എന്നറിയുമ്പോഴും വലിയൊരു വീഴ്ച ഉണ്ടാകരുത് എന്നാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സീറ്റുകളിലും, കഴിഞ്ഞ തവണ മത്സരിച്ച എല്ലാ സീറ്റുകളിലും ഇത്തവണയും മത്സരിക്കുകയും ജയിക്കുകയും വേണം. അതിനാവശ്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണം എന്നതാണ് പ്രധാനമായും congress ഇന്റെ മുന്നിലെ വെല്ലുവിളി, വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും മുന്നിലെ വെല്ലുവിളി. ഇപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് മാറ്റേണ്ടത്? എന്താണ് congress ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം? അതിലൊന്ന് muslim league ചോദിച്ചിരിക്കുന്ന ഒരു അധിക സീറ്റാണ്. 2 സീറ്റിലാണ് അവർ മത്സരിക്കാറുള്ളത്. 3 സീറ്റ് ഇത്തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. congress ഇന് സീറ്റാണ് നൽകേണ്ടത്. congress മത്സരിക്കുന്ന സീറ്റുകളിലെല്ലാം, അവർ ആവശ്യപ്പെടുന്ന സീറ്റുകളിലെല്ലാം സിറ്റിംഗ് എംപിമാരുണ്ട്. അത് കണ്ണൂരിൽ കെ സുധാകരനുണ്ട്, അതോടൊപ്പം തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് നൽകണമെന്നാണ് muslim league ആവശ്യപ്പെട്ടത്. അതല്ലെങ്കിൽ കണ്ണൂർ സീറ്റ് നൽകണം. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം KPCC പ്രസിഡന്റാണ്. ഇവിടെയാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും കളിക്കുന്നത്. muslim ലീഗിന് 3 സീറ്റ് നൽകാൻ കഴിയില്ല, അത് ഉറപ്പാണ്. 2 സീറ്റിൽ ഒതുക്കണം. അതിന് എന്താണ് വഴി? കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കണം. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിച്ചാൽ KPCC president സ്ഥാനത്തേക്ക് ഒഴിവ് വരും. അവിടെ ഒരു പുതിയ ആളെ കൊണ്ടുവരികയും ചെയ്യാം. KPCC president എന്ന നിലയിൽ കെ സുധാകരൻ ഒരു വമ്പൻ പരാജയമാണ് എന്ന് congress നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. പിണറായി വിജയനെ വലിച്ച് താഴെയിറക്കാൻ പിണറായി വിജയന് പറ്റിയ എതിരാളി എന്നൊക്കെ പറഞ്ഞ് കണ്ണൂരിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന K Sudhakaran KPCC ഓഫീസെത്തിയ ശേഷം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയാണ് എന്നും അദ്ദേഹത്തിന് KPCC president എന്ന നിലയിലുള്ള ചുമതല നിർവഹിക്കാൻ ആരോഗ്യപരമായി കഴിയുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റണം എന്ന അഭിപ്രായം congress ഇനകത്ത് ഉണ്ടായത്. അവിടെയാണ് വി ഡി സതീശന്റെയും കെ സി വേണുഗോപാലിന്റെയും ചാണക്യ തന്ത്രം പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരേ സമയം കെ സുധാകരനെ KPCC president സ്ഥാനത്ത് മാറ്റുകയും ചെയ്യാം, muslim ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന വാദത്തെ തള്ളിക്കളയുകയും ചെയ്യാം. അതിനുള്ള വഴി, ഒരേയൊരു വഴി കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ്, അതല്ലെങ്കിൽ അത്തരമൊരു സന്ദേശം അദ്ദേഹത്തിന് ഇതിനകം തന്നെ congress നേതാക്കൾ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ചില ഇന്റർവ്യൂകളിൽ, പ്രത്യേകിച്ച് മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂകളിൽ കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്ന അർദ്ധ സമ്മതം മൂളിയിരിക്കുന്നത്. അപ്പോൾ കെ സുധാകരൻ മത്സരിക്കുമെന്ന് ഏതാണ്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇത് സംബന്ധിച്ചുള്ള ചോദ്യം വി ഡി സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഏറ്റവും നിർണായകം. ഒരാൾക്ക് ഒരു പദവി മാത്രമേ വഹിക്കാൻ കഴിയുകയുള്ളൂ, അത് അദ്ദേഹം എന്ന് വെച്ചാൽ കെ സുധാകരൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന്. ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ എത്രയോ തവണ ഞാൻ എന്റെ സ്റ്റാൻഡ് നിങ്ങളെ മുമ്പിൽ ക്ലിയർ ചെയ്തു. ഞാനോ?
അല്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
ആര് മാറി പറഞ്ഞു? ഞാനല്ലേ മാറി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലല്ലോ. ആരെങ്കിലും പറഞ്ഞതിന് ഞാൻ ഉത്തരവാദിയാ? പ്രതിപക്ഷ നേതാവ് ഉത്തരം പറയും.
അദ്ദേഹം kerala ത്തിലെ പ്രതിപക്ഷ congress നേതാക്കളെയും കേന്ദ്ര congress നേതാക്കളെയും അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് സാധനം കൂടി വഹിച്ചുകൊണ്ട് പോകാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. കാരണം KPCC president ഒരു ഇലക്ഷനിൽ വളരെ ആക്റ്റീവാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് അവിടെ മത്സരിക്കുന്നതിൽ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുള്ളൂ, ഞങ്ങളോട് പറയാനും കേന്ദ്ര നേതൃത്വത്തോട് പറയാനും. ബാക്കിയുള്ള പാർട്ടി സംവിധാനങ്ങളാണ് അത് തീരുമാനം. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അത് പാർട്ടി ആലോചിച്ച് ചെയ്യും.
ഈ സിറ്റിംഗ് എംപിമാരുടെ വിന്നബിലിറ്റിയിൽ കോൺഫിഡൻസ് ആണ്, കോൺഫിഡന്റ് ആണ് സിറ്റിംഗ് എംപിമാരുടെ വിന്നബിലിറ്റി.
അവരുടെ അല്ല, ഞങ്ങള് സിറ്റിംഗ് എംപിമാര് മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ ആ ചർച്ചകളിലേക്ക് പോകുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെ സിറ്റിംഗ് എംപിമാർ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരാളും മോശമായിട്ട് മാറി നിന്നിട്ടില്ല. എല്ലാവരും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു.
വി ഡി സതീശന് ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞാൽ മതി, കെ സുധാകരൻ മത്സരിക്കുന്നില്ല. കെ സുധാകരൻ KPCC പ്രസിഡന്റാണ്, അദ്ദേഹം അവിടെ തുടരും. അത് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. kerala ത്തിലെ congress പാർട്ടിയുടെയും ആഗ്രഹം അതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കെ സുധാകരനും അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ച് ഒരു റീഓപ്പൺ, ആ ചർച്ച ഒന്ന് തുറക്കേണ്ട കാര്യമേ ഇല്ല. കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുമോ മത്സരിക്കില്ലേ എന്നൊരു ചർച്ച ഉണ്ടാകേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ്, എവിടെ നിന്നാണ് അത് വരുന്നത് എന്ന ചോദ്യം തിരിച്ചു ചോദിക്കാം വി ഡി സതീശന്. പക്ഷേ വി ഡി സതീശൻ ആ ചോദ്യം ചോദിക്കുന്നില്ല. അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ് ചെയ്യുന്നത്, ചില സൂചനകൾ നൽകുകയാണ് ചെയ്തത്. ഒരാൾക്ക് ഒരു പദവി മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ, അത് പാർട്ടിയുടെ തീരുമാനമാണ്. അപ്പോഴാണ് കെ സുധാകരന്റെ അർദ്ധസമ്മതം അവിടെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കും, KPCC president സ്ഥാനത്തേക്ക് പുതിയ ആൾ വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനുണ്ടാകുന്ന നേട്ടം എന്താണ്? കഴിഞ്ഞ തവണ മത്സരിച്ച എല്ലാ സീറ്റുകളിൽ മത്സരിക്കാം. കണ്ണൂരിൽ കെ സുധാകരൻ വീണ്ടും മത്സരിച്ചാൽ ജയസാധ്യത കൂടുതലാണ് എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. MV ജയരാജനാണ് CPIM സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി അതാണ് നിർദ്ദേശിച്ചത്. ചില മാറ്റങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. എന്നിരുന്നാലും MV Jayarajan മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എതിരെ മത്സരിക്കാൻ കഴിയുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, കെ സുധാകരനാണ്. ഇനിയിപ്പോൾ MV Jayarajan മാറി പകരം അവിടെ KK Shailaja teacher വന്നാലും KK Shailaja ടീച്ചർക്കെതിരെ മത്സരിക്കാൻ കഴിയുന്ന ശക്തനായ സ്ഥാനാർത്ഥി congress ഇൽ ഒരേ ഒരേ ആളേ ഉള്ളൂ, അത് കെ സുധാകരനാണ്. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ അവിടെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് congress നേതൃത്വം എത്തും എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ muslim ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന വാദം തള്ളിക്കളയാം, അത് ഒഴിവാക്കാം. അതോടൊപ്പം തന്നെ KPCC president സ്ഥാനത്തേക്ക് പുതിയ ഒരാളെ കൊണ്ടുവരുവാൻ കഴിയും. അത് KC വേണുഗോപാലിന്റെ അതല്ലെങ്കിൽ VD സതീശന്റെ ഒരു ശിങ്കിടിയാവുകയും ചെയ്താൽ കാര്യങ്ങൾ എളുപ്പമായി, കാര്യങ്ങളെല്ലാം സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഇതാണ് VD സതീശന്റെ കണക്കുകൂട്ടൽ, ഇതാണ് KC വേണുഗോപാലിന്റെ തന്ത്രം. ആ തന്ത്രമാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. ഇതിനെ muslim league എങ്ങനെ കാണും, എങ്ങനെ നേരിടും എന്നത് മാത്രമേ അറിയാനുള്ളൂ. muslim ലീഗിന്റെ മുന്നിൽ മറ്റൊരു വഴിയുണ്ട്. അടുത്ത രാജ്യസഭാ സീറ്റിൽ ഒഴിവ് വരുന്നുണ്ട്. ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റാണുള്ളത്. ആ സീറ്റ് muslim ലീഗ് ആവശ്യപ്പെടാം, അത് നൽകണമെന്ന് രേഖാമൂലം ആവശ്യപ്പെടാം. പക്ഷേ congress അതിന് തയ്യാറാകില്ല. അത് നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനാണ് സാധ്യത. എന്ന് വെച്ചാൽ 2 സീറ്റ് അവിടെ തന്നെ ലീഗ് ഒതുങ്ങും. മറ്റൊരു വഴിയും ലീഗിന് മുന്നിലില്ല. കെ സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ congress ഉമായി ഒട്ടി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് muslim league. അത് അങ്ങനെ ഒട്ടി അവിടെ ഇരുന്നു കൊള്ളും എന്ന് congress നേതാക്കൾക്ക് കൃത്യമായും അറിയാം. ആ തന്ത്രം, ആ നീക്കമാണ് ഇപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. UDF രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്നതൊക്കെ തീരുമാനിക്കേണ്ടത് muslim ലീഗാണ്. muslim league ഇതൊക്കെ സഹിച്ച് UDFൽ തുടരുമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് muslim ലീഗാണ്. അതല്ലാതെ അവരുടെ മുന്നിൽ മറ്റെന്താണ് വഴി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, muslim ലീഗിന് 3 സീറ്റില്ല. KPCC president സ്ഥാനത്ത് നിന്ന് k sudhakaran മാറും. k sudhakaran കണ്ണൂരിൽ മത്സരിക്കും. ഇതാണ് congress രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്ന, UDF രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ സൂചനകളാണ് പ്രതിപക്ഷ നേതാവ് VD satheesan നൽകുന്നത്. അതുതന്നെയാണ് congress ഇൻ്റെ മുതിർന്ന നേതാക്കൾ സ്വകാര്യ സംഭാഷണത്തിൽ ആവർത്തിച്ച് പറയുന്നത്.